എന്നാ കൊച്ചേ?
സതിയമ്മ കുടുംബശ്രീക്ക് പോകുന്നുണ്ടോന്നേ?
ആ പോകുന്നുണ്ട്.
എനിക്ക് ഇച്ചിരി പൈസ കുടുംബശ്രീ കൊണ്ടു തരണേ.
എന്നത്തിന്?
എനിക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ വേണമെന്ന്.
അതിന് കുടുംബശ്രീ പൈസയൊന്നും ഇല്ല കുഞ്ഞേ,
പിന്നെ ആര് പറഞ്ഞു? എന്തും വേണ്ട പൈസ ഉണ്ട് നിങ്ങളുടെ കുടുംബശ്രീ.
കുടുംബശ്രീ പൈസ ഇല്ലാഞ്ഞിട്ട് ഞങ്ങളുടെ സെക്രട്ടറി ബിന്ദു കിടന്ന്.
പൈസയൊന്നും ഇല്ല. ബിന്ദു ഇന്നലെ വന്ന് കിടന്നോണ്ട് ഭയങ്കര ബഹളമായിരുന്നു.
ആ
എല്ലാവരും പലിശ അടയ്ക്കണമെന്നോ ആർക്കും ലാഭവീതം കൊടുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
പിന്നെ കുടുംബശ്രീ ഇഷ്ടം പോലെ കാശുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അമ്മണി ചേച്ചിക്ക് ഒരു ലക്ഷം കൊടുത്തു, പൊന്നമ്മ ചേച്ചിക്ക് ഒരു ലക്ഷം കൊടുത്തു, ആർക്കുണ്ടൊക്കെ ഒരു ലക്ഷം കൊടുത്തില്ല. സതിയമ്മ ലോൺ അടയ്ക്കത്തില്ലേ?
അടയ്ക്കുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഓണമല്ലേ, ഇപ്പൊ അവിടെ കച്ചവടത്തിന് പൈസ ഇല്ല, ആരും ലാഭവീതം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
സതിയമ്മ ഒന്ന് ചോദിച്ചു നോക്കാം അങ്ങോട്ടല്ലോ ബിന്ദുവിനോട്. എനിക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ വേണമായിരുന്നു.
ഞാൻ ചോദിക്കത്തില്ല, എനിക്ക് വയ്യ.
എനിക്കൊരു മുപ്പതിനായിരം രൂപ
ഓ എനിക്ക് വയ്യ ചോദിക്കാൻ. അവിടെ ചെന്നിട്ട് അവളുമാരുടെ എല്ലാം വായില ഞാൻ കേൾക്കണം.
എനിക്കൊരു അത്യാവശ്യമാണ്.
എന്തോ അത്യാവശ്യമാണ് നിനക്കിപ്പം?
ഓ, എനിക്കൊരു ലോൺ അവസാനം ചോദിക്കണേ, കിട്ടുവാണെങ്കിൽ എന്നെ ഒന്ന് ഫോൺ ചെയ്യണം, ഞാൻ വരാം അങ്ങോട്ടേക്ക്.
ഞാൻ ചോദിച്ചു നോക്കാം, അവളുമാർ തരുവാണെങ്കിൽ.
ആ
ബിന്ദുവിൻ്റെ കയ്യിലാ പൈസ, അവള് ഉണ്ടെങ്കിൽ തരുവാണ്.
ദേ ഒരു കാര്യം ചെയ്യ്, ഉടനെ ഇലക്ഷനാ വരുന്നത് കുടുംബശ്രീയില്.
ആണോ?
ആ സെക്രട്ടറി ആവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാമല്ലോ.
ആ എന്നാ ഞാനാവത്തേ ഉള്ളൂ ഈ പ്രാവശ്യം സെക്രട്ടറി ആവുമോ? ആ
മറ്റേ ഈ
സതിയമ്മ എനിക്ക്
ഞാനാവും, ഞാൻ
പൈ ഈ പൈസ മുഴുവൻ ബിന്ദു കൊണ്ടു നടന്ന് കൈകാര്യം ചെയ്യുക.
ആ ഇലക്ഷൻ നടത്തുവാ. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുവോ?
ആ വോട്ട് ചെയ്യുക. ആ ഞാൻ പ്രസിഡന്റ് ആകാം,
ചെയ്യുവോ ചിന്നു? നീ ചെയ്യുവോ ചിന്നു?
പിന്നെ എനിക്കും ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പൈസയൊക്കെ വായ്പ തരുവാണെങ്കിൽ ഞാനും ചെയ്യും.
ബിന്ദു തരാം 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 തരാം.
ഞാൻ പ്രസിഡന്റ് ആകാം.
ഇഷ്ടംപോലെ പൈസ ഉണ്ട് കേട്ടോ.
ബിന്ദുവിൻ്റെ കയ്യിൽ പൈസ ഇങ്ങനെ തിരിച്ചു മറിക്കാൻ ബിന്ദുവിൻ്റെ കയ്യിലിരിക്കുമ്പോൾ കൊടുക്കാം.
ഏ ലക്ഷങ്ങൾ കുടുംബശ്രീക്ക് ലോണുണ്ട്. ഏ ഇതെങ്ങാനും ബിന്ദു നമ്മളോട് പറയുന്നുണ്ടോ?
ആണോ?
നമുക്ക് നമുക്ക് പ്രസിഡന്റ് സെക്രട്ടറി ആകാം.
ഒന്നും ഒരു കാര്യം പറയത്തില്ല.
അപ്പം നമുക്ക് പൈസ കൈകാര്യം ചെയ്യാമല്ലോ.
നമുക്കും പൈസ എടുത്തിട്ട് കൈകാര്യം ചെയ്യാം.
ആണോ? ആ ആ
ബിന്ദു തന്നെ അങ്ങനെ കൈകാര്യം ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ചോദിക്കുമ്പോൾ അത്യാവശ്യത്തിന് ചോദിക്കുമ്പോൾ പത്ത് പൈസ തരത്തില്ല.
ആ ഞാൻ തരാം, ഞാൻ
സതിയമ്മ ഞങ്ങൾക്കും ഒക്കെ തരുവാണെങ്കിൽ സതിയമ്മയ്ക്ക് ഞങ്ങൾ ഉറപ്പായിട്ട് വോട്ട് ചെയ്യും.
ഞങ്ങൾ സതിയമ്മയ്ക്ക് വോട്ട് ചെയ്യാം കേട്ടോ.
തരാം തരാം തരാം.
അപ്പം നമുക്ക് അങ്ങനെ തീരുമാനിക്കാം, ബിന്ദു അറിയണ്ട.
അങ്ങനെ തീരുമാനിക്കാം. ആ ആ ഇലക്ഷൻ വെക്കണേ എന്നത്തേക്കാ?
ഏ നമുക്ക് അങ്ങനെ തീരുമാനിക്കാം.
അടുത്ത മാസം ഡിസംബറിലാണോ?
ഡിസംബറിലെങ്ങാണ്ടുണ്ട് ഉടനെ. ആ
ആ ഇനിയുണ്ട്, മൂന്നാല് മാസം കൂടെ ഉണ്ടല്ലോ ഇനി.
അവളുമാരെല്ലാം
ആ അതുവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ആ
ആ കൊച്ചിന് ലോൺ കൊടുക്കുന്ന കാര്യം എങ്ങനെയാ? തരുമോ? ബിന്ദുവിനോട് ചോദിച്ചാലോട്ട് ഞാൻ കിട്ടത്തുമൊന്നും ഒന്നും ഇല്ലായിരിക്കും. ഈ ഓണമല്ലേ, അവൾക്ക് ഇനിയും വീതം വെപ്പനും എല്ലാത്തിനും കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം.
അല്ല നമുക്ക് മാറും.
എന്തായാലും പറഞ്ഞ അവൾ ഒഴിഞ്ഞു മാറും ബിന്ദു.
അതെ അതെ.
എടി കൊച്ചേ, നിനക്ക് രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞ് മതിയോ?
പക്ഷെ എനിക്ക് ഈ മാസം അവസാനം കിട്ടണം.
എങ്കിൽ ഉറപ്പായിട്ട് തരാം.
എനിക്ക് ഈ മാസം അവസാനം വേണ്ട.
മൂന്നാല് മാസം കൂടെ കഴിഞ്ഞാണ് ഞാൻ ഉറപ്പായിട്ട് എടുത്ത് തരാം.
ബിന്ദുവിനോട് ഞാൻ ചോദിച്ചു നോക്ക് കേട്ടോ.
ചോദിക്കാം, ചിലപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യും, തരും.
ഞാൻ ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കട്ടെ.
അത്യാവശ്യമാണെങ്കിൽ തരും.
കിട്ടുവാണെങ്കിൽ മേടിച്ചോണ്ട് വരണേ.
ആ തരുവാണെങ്കിൽ മേടിച്ചോണ്ട് തരാം കേട്ടോ.
ആ അത്യാവശ്യം ഉണ്ടെങ്കിൽ തരും കേട്ടോ. വേറെ അതൊക്കെ വേറെ കാര്യം.
ചോദിച്ചു ആ ചോദിച്ചു നോക്കാം.
ആ
ചോദിച്ചിട്ട് കിട്ടുവാണെങ്കിൽ തരാം. ഈ പ്രാവശ്യത്തെ സെക്രട്ടറിയും പ്രസിഡന്റും നമ്മളൊക്കെ തന്നെ ആവണം.
നമുക്കാകാം. ആ അത് തന്നെ.
അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ തന്നെ
അങ്ങനെ അതെ, എല്ലാവരും കൂടെ എല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ വോട്ടും ചെയ്യിപ്പിക്കാം.
ഈ പ്രാവശ്യം ബിന്ദുവിനെ ആക്കരുത് കേട്ടോ, മാറ്റണം.
ആ ബിന്ദുവിനെ ആക്കണ്ട,
ഈ പൈസ ചോദിച്ചാൽ തരുമല്ലോ എന്ത് ചെയ്താ.
എല്ലാരെയും ചാക്കിട്ട് പിടിക്കും.
എല്ലാവരോടും നീ നിന്റെ കൂട്ടുകാരോട് അവന്മാരോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ, പറഞ്ഞേക്കണം.
ഇപ്രാവശ്യം സതിയമ്മയ്ക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞു.
നമുക്കറിയാവുന്നവരോടൊക്കെ നമുക്ക് പറയാം.
നമുക്ക് പറയാം.
പറയണം
ആ
ആ ആ
പറയണം. ബിന്ദുവിനെ മാറ്റണം ഈ പ്രാവശ്യം എന്തായാലും.
സതിയമ്മയ്ക്ക് വോട്ട് ചെയ്യാം. ലോൺ ചോദിച്ചാലും ബിന്ദു തരത്തില്ല.
അങ്ങനെ എല്ലാ പ്രാവശ്യവും ബിന്ദു അങ്ങനെ ഇരിക്കണം.
ബിന്ദു അങ്ങനെ ഇരിക്കണ്ട.
ബിന്ദുവിനെ അങ്ങനെ ഇരിക്കണം.
എന്നാലും നമുക്കൊന്ന് തിരിച്ചു മറിക്കാനൊക്കെ ഒന്ന് തരണ്ടിയല്ലേ, തരണ്ടിയല്ലേ.
പിന്നെ ചോ ആ
നമുക്ക് മാറ്റാം.
ബിന്ദുവിനെ മാറ്റണം കേട്ടോ.
ഓ എൻ്റെ പൊന്നമ്മേ, ഇന്നാ തങ്കമണി ഒരു വലിയ ഫോണും കൊണ്ട് വന്നു. അത് വലിയ ഇത്രയും വലിയ ആപ്പിളിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. ആപ്പിളിൻ്റെ ഫോണാന്ന് പറഞ്ഞുകൊണ്ട് അവളുമാരെല്ലാം കൂടെ ഭയങ്കരം കാഴ്ചയും ചിരിയും മേളാങ്കവും എന്നതായിരുന്നു.
എന്നതാ അമ്മ ഈ ആപ്പിള്?
ആ എനിക്കും മേടിച്ചു തരണം ഒരു ആപ്പിൾ.
ആപ്പിളിന്റെ ഫോണ് അമ്മ, ആപ്പിളിന്റെ കമ്പനിയാ അത്, കമ്പനിയുടെ പേരാണ്.
അവർ തന്നെ ആണോ? ഉം.
ഓ, മൊബൈൽ ഫോണാ സംഭവം.
എന്നാ പറഞ്ഞാലും നിങ്ങൾ മൂന്നുപേരും കൂടി എനിക്കും ഒരു ആപ്പിൾ മേടിച്ചു തരണം.
പിന്നെ അമ്മ അതിനൊക്കെ ഒത്തിരി പൈസയാവും അമ്മ
അതെ,
അതിന്
ആപ്പിളിന്റെ ഫോണൊക്കെ
ആ
ലക്ഷങ്ങളാവും,
മേടിക്കണേ.
ലക്ഷങ്ങളും കാശുണ്ടോ?
ലക്ഷങ്ങൾ.
കാശുണ്ടോ എന്നാലും മേടി.
ആ എന്നാ മാല കൊണ്ട് പണയം വെച്ചാണ് എനിക്കൊരു ആപ്പിൾ.
ആ വേണ്ടമ്മേ, വേണ്ടമ്മേ, അമ്മ
ഈ മാല കൊണ്ട് പണയം വെക്കാനാ
പിള്ളമാരെല്ലാം കൂടെ ഒരു ആപ്പിൾ വെച്ചോണ്ട് വലിയ കാഴ്ച.
ആരോ നിക്കേ.
എനിക്കും അന്നേരം തോന്നി എനിക്കും ഒരു ആപ്പിൾ മേടിച്ചു
ആര് എവിടുന്നാ കണ്ടേ?
അമ്മയുടെ കഴുത്തേ കിടക്കുന്ന മാല കൊടുക്കാൻ പറ്റും, അല്ലാതെ
ഏ എന്തേ എവിടുന്നാ
ഉം.
ഫണ്ട് ഉണ്ടാക്കാം.
കണ്ടേ ഇപ്പൊ ആപ്പിളിന്റെ ഫോണ്?
തങ്കമണിയുടെ കയ്യിൽ.
എവിടുന്ന്?
ആ തങ്കമണിക്ക് മേടിച്ചാന്നാ പറഞ്ഞത്.
കുടുംബശ്രീ പോയപ്പോഴോ? എന്നാ പിന്നെ കുടുംബശ്രീ ഇച്ചിരി പൈസ ലോൺ എടുക്കാൻ തരാൻ വയ്യായിരുന്നു.
ആ കുടുംബശ്രീ പോയി.
അതെ, ഓ- ഏത് ഫോൺ വേണേലും നമുക്ക് മേടിക്കാം.
ആപ്പിളോ ഓറഞ്ചോ ഒക്കെ മേടിക്കാമായിരുന്നല്ലോ.
അടുത്ത ആഴ്ച ഞാൻ ചോദിച്ചു നോക്കി.
ഇച്ചിരി ഏറെ പൈസ മേടിക്കണം.
എടി രമ്യ, എന്നാ നീ ഇങ്ങനെ അമ്മയെ കളിയാക്കുന്ന രീതി വർത്താനം പറയുന്നത്. ആപ്പിൾ ഓറഞ്ച് എന്താ? ആപ്പിൾ കമ്പനിയുടെ ഒരു ഫോണ് അതൊക്കെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കണം നമുക്ക്.
പിന്നെ പകുതി ആപ്പിളിന്റെ ഫോൺ കണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാ പിന്നെ എന്നാ പറയണ്ടേ?
ആ പകുതി ആപ്പിളിൻ്റെ ഒരു ഫോൺ, എനിക്ക് ഫുൾ ആപ്പിൾ വേണം.
ആ പകുതി ആപ്പിളെന്ന്. ആ ഇതിപ്പോ ഞങ്ങളുണ്ടോ ഫുൾ ആപ്പിൾ ഉണ്ടാക്കി തരുന്നേ?
അമ്മ തിന്നാനുള്ളതല്ല അമ്മേ, ഇത് ഫോണാണ്.
അത് പടം വരുന്ന പകുതിയായിട്ടാ വരുന്നത്.
ആണോ?
ആ
പിന്നെ
അതെ ആ എന്നായാലും ആ എന്നായാലും സാരമില്ലമ്മേ, ഒരു ഫോൺ
ഓ, അവളുമാരുടെ കാഴ്ച കണ്ടപ്പോഴത്തേന് ഞാൻ അവളുമാരുടെ
എൻ്റെ അമ്മയെ
വാങ്ങിച്ചു തരാം.
കാഴ്ച കണ്ടപ്പോഴത്തേക്കും
അവരുടെ മക്കള് ഗൾഫിലൊക്കെ അല്ലേ, അവരങ്ങനെ കൊണ്ടുവരുന്നതാ.
വലിയ എല്ലാവരും എല്ലാവരും കിടന്നുകൊണ്ട് വലിയ ചിരി
പിള്ളേർ വരുന്നപ്പോൾ കൊണ്ട് കൊടുത്ത വിടുമായിരിക്കും.
ആ
എന്നായാലും ഒരു ആ
ബഹളവും.
പോട്ടെ, നമുക്ക് മേടിക്കാം, ഒരെണ്ണം മേടിക്കാം.
പോട്ടെ, സാരമില്ല, നമുക്കൊരു ഫോൺ വാങ്ങിച്ചു തരാം.
എന്നാ ഓണം ആയതുകൊണ്ട് ഓഫറൊക്കെ ഉണ്ട്, നമുക്കൊരു ആപ്പിളിന്റെ അങ്ങ് മേടിക്കാം.
ആ ഓസിൻ്റെ ഓഫറുണ്ട്.
ഏ
ഓണത്തിന് ഓഫറുണ്ടല്ലോ, എനിക്കും
എന്നുവെച്ചാ
പിന്നെ പിന്നെ പിന്നെ
മേടിക്കണം.
ആ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
ആ നമുക്കൊരെണ്ണം മേടിച്ചേക്കാം, ഒരു
എന്നുവെച്ചാ നമുക്ക്
ആ
ആപ്പിൾ അങ്ങ് മേടിക്കാം.
അതുമായിട്ട് അങ്ങോട്ട് പോവാം.
ആ അതെ, നമുക്ക് ചെന്ന് കാണിക്കണം.
കുടുംബശ്രീയിലോട്ട് കൊണ്ട് നോക്കാം.
നമുക്ക് കൊണ്ടൊരു
അത് പകുതി ആപ്പിളല്ല, മുഴുവനും കാണിക്കണം.
അതെ, ഫുൾ ആപ്പിളും കൊണ്ട് നമുക്കും കുടുംബശ്രീ പോകാം കേട്ടോ.
പോരെ, സന്തോഷായില്ലേ?
നമുക്കും എല്ലാവരെയും കൊണ്ടൊക്കെ പോരെ. വിഷമം മാറിയില്ല. മാലയൊന്നും വേണ്ട കേട്ടോ.
വേണ്ടേ?
മാലയൊന്നും വേണ്ട, മാലയൊക്കെ കഴുത്തേ കിടന്നോട്ടെ.
മാലയൊക്കെ അവിടെ കിടക്കട്ടെ, മാലയൊക്കെ അഴകാ.
മാലയൊക്കെ അവിടെ കിടന്നു.
അതൊക്കെ ഊരിയിട്ട് എന്നെ എടുക്കാനായിട്ടാ.
നമുക്ക് kottayam പോയി ഒരു ഫുൾ ആപ്പിൾ അങ്ങ് മേടിക്കാം.
മാല ഊരിയിട്ട് പിന്നെ ആപ്പിളും കൊണ്ട് പോയിട്ട് എന്നെ എടുക്കാനായിട്ട്.
അതെ അതെ, ഇപ്പൊ സമാധാനമായി.
ഇതിനൊക്കെ ലാഭവിഹിതമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ല ആപ്പിളിൻ്റെ ഫോണൊക്കെ മേടിച്ച് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിച്ച് കളിക്കാം.
അപ്പം ബോണസ് കിട്ടും, ഓണത്തിന് ബോണസും കിട്ടും.
ആ ആ ഓണഫണ്ടിൻ്റെയും
ആ
ലാഭവീതം.
ലാഭവിഹിതമൊക്കെ വാങ്ങിച്ച് ആപ്പിളിൻ്റെ ഫോണോ ഓറഞ്ചിൻ്റെ ഫോണോ ഒക്കെ വാങ്ങിച്ച്
എല്ലാം എല്ലാം കൂടെ വാങ്ങിച്ചു. ആ അമ്മയ്ക്ക് ആപ്പിളിൻ്റെ ഫോണ്.
അമ്മയ്ക്ക് ആപ്പിളിൻ്റെ ഫോണാണ് വേണ്ടത്,
ആ ആ
ആ ഓണം
വലിയ ആപ്പിളിൻ്റെ.
അമ്മക്കൊരു കുഴി നമുക്കൊരു കുഴിമന്തി.
ഓണം അടിച്ച് പൊളിക്കാം ഇപ്രാവശ്യത്തെ ഓണം. കുഴിമന്തി. ആ
ഓക്കെ,
ഓക്കെ,
അമ്മിണി അമ്മിണി ചേച്ചിയുടെ വീതം കുഴിമന്തിയായിട്ട് നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണം അടിച്ച് പൊളിക്കാം.
ആ പൊളിക്കാം.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്
ഇവിടെ
കുഴിമന്തി തിന്നാലേ
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
മറക്കരുത്.
വലിയ കുഴപ്പമാണ്.
ആ അതിനേച്ചി കുഴിമന്തിക്ക് എന്നാ കുഴപ്പം?
കുഴി കുഴിയിലെ മന്തിയിലൊന്നും വേണ്ട, നമുക്ക് വേറെ മന്തി മതി.
അത് നമുക്ക് സദ്യ അമ്മിണി ചേച്ചിയുടെ വക ഓണത്തിന്
ആ എന്തേലും
ഓണസദ്യ,
ഓണസദ്യ.
എന്നേലും കഴിക്കാൻ വേണം, ഉള്ളിലോട്ട് വല്ലതും പോണം.
ഓക്കെ.
ഓണസദ്യ.
കുഴിമന്തി മേടിച്ച് കട കട പോലും അടച്ചു പോകുക അന്നേരമാ.
അമ്മിണിയമ്മയുടെ വക ഓണസദ്യ.